വെക്കുന്നത് കൊണ്ടാണ്, അത് വേറെ കാര്യം തൽക്കാലം. പക്ഷെ രോഗങ്ങൾ എന്ന് പറയുന്നൊരു കാര്യത്തിന് ഭാവിയിലും നോക്കരുത്, വർത്തമാനത്തിലും നോക്കരുത്, ഭൂതകാലത്തിലേക്ക് നോക്കണം. എന്തുകൊണ്ട് ഇയാൾ രോഗിയായി, എന്തുകൊണ്ട് ഇവൾക്ക് ഇങ്ങനെയൊരു പ്രയാസം വന്നു? ആ ജീവിതത്തിലെ തെറ്റുകൾ വരു തിരുത്താൻ സഹിക്കുന്ന പ്രയാസത്തിന് ആശ്വാസം കൊടുത്തേ തീരൂ. അങ്ങനെ ഒരു രണ്ട് കാലുകളും വെച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ഒരു ജന്മസുഹൃതമാണ്. ആത്യന്തം ഭാഗ്യമുള്ള ജന്മങ്ങൾക്കല്ലാതെ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ സാധിക്കില്ല. അതുകൊണ്ട് നീതിക്കായി പീഡകൾ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് ബൈബിളിലൊരു വചനമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും പീഡനങ്ങൾ ധാരാളമായിട്ടുണ്ടാവട്ടെ. അപ്പോഴാണ് നിങ്ങൾ ഭാഗ്യവാന്മാരാവുന്നത്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ദൈവത്തിന് വേണ്ടി പടച്ചോന് വേണ്ടി യാതനകൾ സഹിക്കുന്നവരെയാണ് അവനിഷ്ടം. ആ യാതനകൾ ധാരാളം സഹിച്ചിട്ടുള്ളവരാണ് ബുദ്ധദേവനായാലും ക്രിസ്തുദേവനാണെങ്കിലും നബിതിരുമേനിയാണെങ്കിലും ശ്രീനാരായണ ഗുരുവാണെങ്കിലും. അത് സുഖകരമായി സുന്ദരമായി പല്ലും പോയി കണ്ണിന് കാഴ്ചയും പോയി ചെവിയും കേൾക്കാണ്ട് മയ്യത്താകുന്നത് കളവനായിട്ട് കട്ടിലേ കിടന്ന് മരിച്ചിരുന്നെങ്കിലോ? അതുകൊണ്ട് ജ്വലിക്കുക, ജീവിതത്തിൽ ജ്വലിക്കുക. അതിനേറ്റവും നല്ലൊരു മേഖലയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്ന ആരോഗ്യത്തിൻ്റെ ചികിത്സയുടെ മേഖല. അതിലേക്ക് കൂടുതൽ കരുത്തോടെ പൊരുതാൻ, വീറോടെ സത്യം വിളിച്ചു പറയാനുള്ള പ്രവാചകധർമ്മം അനുഷ്ഠിക്കാനുള്ള മഹാഭാഗ്യം നേടിയിട്ടുള്ള നിങ്ങൾ ഇത്രയും പേരെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഒരുമിച്ച് പൊരുതാം. വിജയം നമ്മുടേതാണ്, അന്തിമമായ വിജയം. Thank you, thank you very much.
നമ്മുടെ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും കൂടി ചേർന്ന് നമ്മുടെ ഉദ്ഘാടകനെ ആദരവ് നൽകുന്ന ഒരു ചടങ്ങാണ്. നല്ലൊരു കയ്യടിയോടുകൂടി, വളരെ ആത്മാർത്ഥമായി, വളരെ ആ, നന്ദിയോടുകൂടി താങ്കളുടെ ഈ ഒരു സാന്നിധ്യത്തെ ഞങ്ങൾ കാണുകയാണ്. തീർച്ചയായും ഊർജമാണ് ആ, അങ്ങയുടെ വാക്കുകൾ, സാന്നിധ്യം, കേരളത്തിലെ വിപ്ലവാത്മക പ്രവർത്തനങ്ങൾ. വളരെ ഒരു സുന്ദര നിമിഷത്തിനാണ് കേരളം സാക്ഷിയാകുന്നത്. തീർച്ചയായും ഇതൊരു വിപ്ലവകരമായ കൂട്ടായ്മ തന്നെയായിരിക്കും. ഇതിൻ്റെ വലിയൊരു മാറ്റം അലയൊലി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അടിച്ചു വീശുന്ന വരും ദിവസങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ചൂഷണം നിറഞ്ഞ ഈ ഒരു ചികിത്സാ മേഖലകൾ തകർത്തെറിഞ്ഞുകൊണ്ട് ചൂഷണരഹിത ആരോഗ്യ കേരളത്തിനായി സ്വപ്നം കാണാം. തീർച്ചയായും അത് സാക്ഷാത്കരിക്കപ്പെടുക തന്നെ ചെയ്യും. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. വളരെയധികം നന്ദി.